Welcome to Jas's Food Book. ഇന്ന് നമുക്ക് സപ്പോട്ടയും ഈത്തപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഷേക്കിൻ്റെ റെസിപ്പി വെക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ദേ രണ്ട് വലിയ സപ്പോട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു പതിനഞ്ച് ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് സപ്പോട്ട കുരുവും തൊലിയും കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പാലിൽ കുതിർത്ത് വെച്ചേക്കുന്ന ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വാനില ഐസ്ക്രീമും ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല. ഇനി ഇത് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്കൊരു ഒരു സ്കൂപ്പ് ഐസ്ക്രീം മുകളിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ചെറിയും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സപ്പോട്ട കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ്. ഇപ്പോൾ ഈ ചൂടത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.